പടച്ചോനെ, നല്ല വെയിലാളവിടെ. ആ, അങ്ങനെ പോവാ, അവിടെ വരെ കൂടെ പോവാ. ആ സാന്തേച്ചി അടിച്ചു വരികയാണാവൂലേ? നേരല്ലേ വർത്താനം പറയാൻ, ഞാനണ്ട് പോവാണ് കേട്ടാ.
ആ വിവാത്തുമ്മ അടിച്ചു വരികയാണ്. പോവല്ലേ, നിക്കി, പറയട്ടെ, വർത്താനം പറയട്ടെ.
സാന്തേച്ചേ നേരല്ല, എന്താ ചെയ്യാനാണ്? ഏ ഞാനേ എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ടാ വരാത്ത. ചെക്കൻ മതിന്നല്ല, ചെക്കൻ പറഞ്ഞില്ല ഞങ്ങളോട്. പനിയാ പനിയായിരുന്നേ, തീരെ നേരല്ല, അതാണ് ഞാൻ മേൻ പോവാൻ നോക്കണത്.
ആ ചെക്കൻ പറഞ്ഞ് പനിയായിരുന്നെന്ന്. പനിയൊക്കെ മാറിയപ്പോ?
ആ പനി ഒരുവിധമൊക്കെ ഭേദായിക്കണ്. ഞാന് ചെക്കൻ പോയിട്ട് അവനൊന്നും ശരിയായിട്ടില്ല. വയ്ക്കെങ്കിലും വയ്യെങ്കിലും അവിടെ പണി ഞാനെന്നെ എടുക്കണ്ടേ, ഞാൻ വന്നതാണ്. നിങ്ങളോട് പറയാൻ നേരമില്ല, എന്നാലും രണ്ട് കാര്യം പറയട്ടെ. അവിടെ ചെന്നപ്പോഴല്ലേ വല്ലാപ്പ്, പടച്ചോനെ ആർക്കും ഇങ്ങനെ ഒരു ഗതി വരരുത്. അവിടെ ചെന്നപ്പോ നബീസാത്താന്റെ അമ്മയും വന്നിക്കണ്. ഏ ആ മരിയോളിട്ടിട്ട് ഇങ്ങനെ പൊരിക്കന്നെ അവര്. ഏ ഇമ്മി മോള് കൂടി ആ പെണ്ണേത്തീനട്ടിങ്ങനെ പൊരിക്കന്നെ. നമ്മളൊരാളെ കുറ്റം പറയാൻ പാടില്ല കേട്ടോ, എന്നാലും കണ്ടത് പറയാതിരിക്കാനും പറ്റൂല. ഞമ്മക്കുണ്ട് മക്കള്, നാളെ മറ്റന്നാൾ എന്താന്ന് പറയാൻ പറ്റൂല. നേരല്ല എനിക്ക്, എന്നാലത് പറഞ്ഞ് പറയാതൊക്കെ പോവാനും പറ്റൂല. ആ പാവ പെണ്ണ് കെടുന്ന കരിയാണ് നബീസാത്താൻ നിങ്ങക്ക് അറിയുന്നല്ലേ. അതിന്റെ അപ്പുറം വലിയ വജ്ജാൽ ദജ്ജാലാണ് ആ തള്ള. തള്ള പ്രായമായ തള്ള ഒതുങ്ങിയിരിക്കണോ? രണ്ടു ദിവസം നിക്കാണ്ടി വന്ന അത്ര രണ്ടാഴ്ചയായി. നിങ്ങളോട് പറയാ, എന്റെ കുഞ്ഞാപ്പ ചെക്കൻ കാത്തല്ലാത്ത ആ ചെക്കനിട്ടിട്ട് ഇങ്ങനെ പണി എടുപ്പിക്കാൻ അത്ര ആഴ്ച ഒരു തുള്ളി വെള്ളം ആ കുട്ടിക്ക് കൊടുത്തിട്ടില്ല.
നമ്മളാരെ കുറ്റും കൂറൊന്നും പറയാൻ നിക്കണ്ട. എന്നാ വിവാത്തുമ്മ നിങ്ങളെന്നാ പോയിക്കോളി.
ആ ആ ആ ആ ആ അപ്പൊ നിങ്ങളൊക്കെ ഒന്നായി. ഏ ഞാനൊരു കാര്യം പറയുമ്പോ അത് കുറ്റങ്ങളായി അല്ലേ? ഇപ്പൊ ഇന്നെ പറഞ്ഞേക്കാൻ അങ്ങക്ക് ധൃതി അല്ലേ? ഏ എന്നാലും നിങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിയാന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്താ സാന്ധ്യ ഞാൻ എന്ത് കുറ്റം പറയുന്നത്? എനിക്ക് എനിക്ക് അവിടെ കേട്ടത് ഇവിടെ കേട്ടത് ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ വളർന്നിട്ടില്ല. അവിടെ കേട്ട് പറയാ, ഇവിടെ ഇവിടെ കേട്ടത് അവിടെ പറയേ, ഞാനെന്നത് ഒരിക്കലും ചെയ്യൂല. ഞാനെന്താ ആ പെണ്ണിനിട്ട് ഇങ്ങനെ കാട്ടു കണ്ടപ്പോൾ ഞാൻ രണ്ട് വാക്ക് പറഞ്ഞെന്നുള്ളൂ. അത് ഞാൻ കുറ്റക്കാരിയായില്ലേ? ഞാൻ പോവാണ്, എനിക്ക് നേരല്ല, എല്ലാ മുഖിലെന്നത്.
ദൈവമേ, ഞാനിപ്പോ എന്തേ പറഞ്ഞത്? ഞാൻ വിളിച്ചെത്തിയതിപ്പോ കുടുങ്ങിയോ?
നിങ്ങൾ അവിടെ നിന്ന് പിറുപിറുക്കൊന്നും വേണ്ട. വല്ലാത്തൊരാളെന്നെ. ഞാൻ പോയപ്പോ വിറുവിറുക്ക. എന്നാ നാളെ മുഖത്തേക്ക് പറഞ്ഞൂടെ? ഒരാള് പോകാൻ കാത്തുക്കിടങ്ങനെ വിറുവിറുക്കാന് എല്ലാത്ത കഷ്ടം തന്നെയാണ്.
എന്താ ചെയ്യാ?
എന്താ അമ്മ കണ്ടിട്ട് മിണ്ടാതെ പോണ്?
ആരാണ്? ആ കുഞ്ചോട്ടനെ മുണ്ടിയോടത്തോളം കിട്ടി എനിക്ക്, മുണ്ടിയോടത്തോളം ഇപ്പൊ കിട്ടി. ഏ ഞാൻ കള്ളത്തിയായി. ശാന്തേച്ചിനെ ഇപ്പൊ കണ്ടിന്ന്. ഇന്നത്തെ കാര്യത്ത് കാര്യങ്ങൾ പറയാനും പറ്റൂല. അപ്പൊ അവര് കള്ളന്മാരും കള്ളത്തിയാളാവേ. ഏ നേരണ്ടായിട്ടല്ല, ചെന്നിട്ട് കൊറേ കൂട്ടം പണിയുണ്ട്. ഏ നിങ്ങളെ ശാന്തേച്ചി എന്താ പറയുന്നത് നിങ്ങള്? അപ്പൊ ഞാൻ കള്ളത്തിയായേ.
എന്തപ്പ ഉണ്ടായി? ശാന്ത അങ്ങനെ പറയണ ആളല്ലല്ലോ.
ആ നിങ്ങളെ കെട്ടിയോളല്ലേ അത്. അപ്പൊ നിങ്ങളെ കെട്ടിയോള് നല്ല ആളാണ്, ഞാനാണ് കുറ്റക്കാരി അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ് പറഞ്ഞു നടക്കുന്ന ആളാണല്ലോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഏ എന്ത് വർത്താനാന്ന് കുഞ്ചാട്ട നിങ്ങള് പറഞ്ഞത്? ഏ നിങ്ങക്ക് നിങ്ങളെ പെണ്ണുങ്ങള് നല്ല ആളും ഞാൻ അന്യല്ലേ, ഞാൻ അന്യ ആള് വേണ്ടാത്ത ആളാവും ചെയ്തില്ലേ? എന്നാലും നിങ്ങൾ ആ കാര്യം എന്താണെന്ന് അന്വേഷിച്ച ഏ അന്വേഷിക്കാതല്ലേ നിങ്ങൾ നിങ്ങളെ പെണ്ണുങ്ങളെ ഉണ്ടാക്കിയത് പാകം കൂടിയത്? എനിക്ക് നേരല്ലേ, ഞാൻ പോട്ടെ. എല്ലാ കുടുംബത്.
ആ ഉമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി. ആ ഉമ്മയും കണക്കാ ചെക്കനും കണക്കാ. എന്താ ശാന്തേ, ആ ഉമ്മ എന്താ ഉണ്ടായി പോയി ദേഷ്യം പിടിച്ചു പോണ്?
ആ ഉമ്മ ഓരോരുത്തർ കൂട്ടങ്ങനെ പറഞ്ഞപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നോളേ, നിങ്ങൾ ഒരാരുടെ കൂട്ടും പറയണ്ട എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ ഇതാണ് കാര്യം. ഉമ്മാക്കും മകനും ഒരു ലേശം കിട്ടിയാ മതി.
ആ കുഞ്ഞാപ്പോ,
ആ വാ വാ, എന്താടാ?
ഞാൻ എൻ്റെ പെരെ പോയി എൻ്റെ ഉമ്മാനും കണ്ടില്ല. ഇജ്ജ് എവിടുന്നാ വരുന്നത് സഞ്ചിയൊക്കെ പിടിച്ചിട്ട്?
ആ ഇമ്മ പണിക്ക് പോയിക്കണ്, ഞാൻ കല്യാണത്തിന് പോയതാടാ.
ആ തന്നെ അതന്നെ അവിടെ രണ്ടാളി കാണാത്തത്.
ഇങ്ങ ഞാൻ കല്യാ എന്നോട് പറയാനേ, കല്യാണം ഞങ്ങളെ കുടുംബന്നല്ല, ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ലട്ടാ.
ഉം. ആ ആ എന്നിട്ട്
മൂത്താപ്പാൻ ഉമ്മ മിഞ്ഞാന്ന് വിളിച്ചിരുന്നു, മിഞ്ഞാന്നല്ല അതിന്റെ മിഞ്ഞാന്ന് അതിന്റെ മിഞ്ഞാന്ന് ഉമ്മ വിളിച്ചിരുന്നു.
ആ ആ ആ ആ അഞ്ചാറ് ദിവസം മുന്നേ വിളിച്ചിരുന്നു.
ആ വിളിച്ചിരുന്ന്.
ആ
അപ്പൊ പറഞ്ഞ് മൂത്താപ്പാന്റെ അവിടെ ഒരു കല്യാണം ഉണ്ട് പറഞ്ഞു.
ആ
ആ അപ്പൊ ഉമ്മ പറഞ്ഞു, ഉമ്മാക്ക് ഓർമ്മ ഉണ്ടായില്ല, എനിക്ക് ഓർമ്മ ഉണ്ടായില്ല.
ആ
ആ അപ്പൊ ഉമ്മ പറഞ്ഞു, കുഞ്ഞാപ്പ വെച്ച് പോയിക്കോ, കല്യാണത്തിന് പോയിക്കോ, മൂത്തമ്മാന്റെ പേരെടുത്ത് തന്നെയല്ലേ, അപ്പൊ ചോറൊക്കെ ബാക്കിയുണ്ടാവും, അതും മേടിച്ചോ, കല്യാണത്തിന് ഞങ്ങൾക്ക് കൂടും ചെയ്യാ, ഇജ്ജ് മൂത്താപ്പാർക്ക് വന്നതാണ് വിചാരിക്കും ചെയ്യും, അങ്ങനെ കല്യാണത്തിന് പോയിക്കോന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഞാനും എന്നോട് പറയാ സഞ്ചിയൊക്കെ എടുത്ത് പോയി.
എന്നിട്ട് ആ
ഏ എന്നിട്ട് എന്താണ് കല്യാണം മിഞ്ഞാന്ന് കഴിഞ്ഞത്ര.
അത് ശരി.
ആ ഇന്നലെ മിഞ്ഞാന്ന് കഴിഞ്ഞു പറഞ്ഞു.
ആ ആ ആ ആ ആ
ആ അപ്പൊ എന്താ അമ്പ കഷ്ടായില്ലേ. ആ അപ്പൊ ഓര് പറഞ്ഞു കല്യാണം കഴിഞ്ഞിരിക്കണു.
അത് ചോ- കൊറേ ചോറൊക്കെ കൊണ്ടുവച്ചിട്ട് പോയതാവും.
ആടാ ചോറൊന്നും കൊണ്ടുവരാൻ പറ്റില്ല.
അത് ഇമ്മ വന്നിട്ടില്ലേ? ഇമ്മനവിടെ കാണാനില്ലല്ലോ.
ഉമ്മ പണിക്ക് പോയിക്കല്ലേ.
പണിക്ക് പോയിക്കണ്. ആ അത് ശരി.
ആ ഉമ്മ പണിക്ക് പോയതാണ്.
ആ ആ
ഇനിയിപ്പൊ ഉമ്മ ഇമ്മ ആണെങ്കിൽ എന്നെക്കാട്ടി ബിരിയാണിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഉമ്മാക്കൊന്നും വേണ്ട.
ആ
ഇമ്മ ബിരിയാണിയും കട്ടൻ ചായയും കൂടിയാണ്
ആ
എന്താ തീറ്റ എന്നിട്ട് എല്ലാരോടും പറയൂ, എനിക്ക് തീറ്റല്ല, പഴയമാതിരി തീറ്റല്ല.
ആ
രണ്ട് മൂന്ന് പ്ലേറ്റ് തിന്നു.
പിന്നെ
ഞാൻ കണ്ട് കാണുന്നതല്ലേ, എന്ന് നടന്ന് നുണ ചെയ്യും, പഴയമാതിരി തിന്നാൻ പറ്റില്ല എന്ന് പറയും.
ആ ശരി. ആ
ആ ഇപ്പൊ ഇമ്മ ഇനിയിപ്പൊ വണ്ടി വരുണ്ടാവും, ഞാൻ ബിരിയാണി കൊണ്ടു വെച്ചിട്ട്. ഏ അപ്പൊ ഉമ്മ ചമ്മൂലേ?
എന്തായാലും പോയി പോയോക്കുന്ന ഏ അത് നമുക്ക് നാളെ കാണാന്നാ.
ഏ ആ ഉമ്മ ചമ്മലിക്ക് കാണണോ? ചമ്മല് കണ്ടാൽ ഇന്നെ അടിക്കുവോ? ആ ഉണ്ടാവൂലേ കാരല്ലേ.
ഞാനിക്കൊന്നുമില്ല, അത് കാര്യങ്ങൾ പറഞ്ഞ പിന്നെ. അപ്പൊ ഇന്ന് പോയിക്കോ, നാളെ കാണാം കേട്ടാ.
എന്നാ ഞാൻ പോട്ടെട്ടാ. ആ ആ ആയിക്കോട്ടെ. ആ.
ആ.